ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒന്നും ചെയ്യുന്നില്ലായിരുന്നു കേട്ടോ, കുറച്ച് തിരക്കായിപ്പോയി. അതുകൊണ്ടാണ് ഇനിയിപ്പം കൂടുതൽ തിരക്കാവും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ആഴ്ച സെക്കൻഡ് സെഷണൽ എക്സാമാണ്, പിന്നെ ഒക്ടോബറിൽ സെക്കൻഡ് സെമസ്റ്ററിൻ്റെ മെയിൻ എക്സാം വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ തിരക്കായിട്ട് ഇങ്ങനെ പോവുകയാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നിങ്ങളുടെയൊക്കെ ക്ലാസ് ഒക്ടോബറിലേക്ക് സ്റ്റാർട്ട് ചെയ്യുമെന്നാണ് വിചാരിക്കുന്നത്. ഒക്ടോബർ അല്ലെങ്കിൽ ഒരു നവംബർ ആകുമ്പോഴത്തേക്ക് എന്തായാലും സ്റ്റാർട്ട് ചെയ്യും. ഇപ്പം ഏകദേശം സെക്കൻഡ് അലോട്ട്മെൻറ്റ് വന്നിട്ടുണ്ട്, തേർഡ് അലോട്ട്മെൻറ്റ് ഉടനെ വരുന്നതായിരിക്കും. അപ്പം കുറച്ച് ക്യു ആൻഡ് എ വന്നിട്ടുണ്ട്, കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം അതെല്ലാം ക്ലാരിഫൈ ചെയ്യുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇന്നത്തേത്. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, ചേച്ചി നമുക്കിപ്പം ക്ലാസ്സിൽ വേറെ യൂണിഫോം, ക്ലിനിക്കിന് വേറെ യൂണിഫോം അങ്ങനെ ആയിരിക്കില്ലേ? അപ്പോൾ നമുക്ക് ക്ലാസ് ഇല്ലാണ്ട് ക്ലിനിക്കിൽ മാത്രമാണ് എങ്കിൽ ഒരു ഡേ നമ്മൾ ക്ലിനിക്കിലെ യൂണിഫോം ഒക്കെ വീട്ടിൽ നിന്ന് തന്നെ കൊ ഇട്ടുകൊണ്ട് പോവേണ്ടി വരുമോ? ഇനി ക്ലാസ് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷം ക്ലിനിക്കലാണെങ്കിൽ ഡ്രസ്സൊക്കെ അവിടെ നിന്ന് ചേഞ്ച് ആക്കണോ എന്നൊക്കെയാണ് ക്വസ്റ്റ്യൻസ്. അപ്പോൾ ആദ്യത്തെ ഒരു കാര്യം, പ്രൈവറ്റ് കോളേജുകളിൽ മിക്കയിടത്തും എന്ന് പറയുമ്പോഴത്തേക്ക് രണ്ട് യൂണിഫോമൊക്കെ കാണാറുണ്ട്. ഒന്ന് നമുക്ക് ക്ലാസ്സിന് പോകുമ്പോഴത്തേക്കുള്ളൊരു യൂണിഫോം, പിന്നെ അതല്ലാതെ ക്ലിനിക്സിന് എന്ന് പറയുമ്പോൾ ഹോസ്പിറ്റലിലോട്ട് പോകുന്ന സമയത്ത് മറ്റൊരു യൂണിഫോം. അതേസമയം ഗവൺമെൻറ് കോളേജുകളിലും ഈ പറയണ സിമെറ്റ് പോലുള്ള കോളേജുകളിലും ഒക്കെ ഒരു യൂണിഫോമേ ഉണ്ടാകാറുള്ളൂ. എന്ന് പറയുമ്പം നമ്മുടെ സി പാസ് കോളേജിലെ സി പാസ്, സിമെറ്റ്, ഗവൺമെൻറ്റിലൊക്കെ പറയുമ്പോൾ ഒരു യൂണിഫോമേ ഉള്ളൂ. ഇപ്പം എൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്, എനിക്കിപ്പോൾ ഒരു യൂണിഫോമേ ഉള്ളൂ. അത് നമ്മുടെ പാൻറ്റ്, ടോപ്പ്, ഷോള്, അതാണ് നമ്മുടെ യൂണിഫോം എന്ന് പറയുന്നത്. അതെന്ന് പറയുമ്പോൾ നമുക്ക് ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്ത് മാത്രം യൂസ് ചെയ്യാനുള്ള യൂണിഫോമാണ്. അല്ലാത്ത ദിവസങ്ങളിൽ നമുക്ക് കളർ ഡ്രസ്സാണ് ഇടുന്നത്. ഓക്കെ, അപ്പോൾ പിന്നെ നമ്മളെ സംബന്ധിച്ച് ഇങ്ങനൊരു സീൻ വരുന്നില്ല ഹോസ്പിറ്റലിൽ പോകുന്ന ദിവസങ്ങളിൽ മാത്രം എന്ന് പറയുമ്പോൾ. ഇപ്പോൾ ഞങ്ങൾക്ക് സെക്കൻഡ് സെമ്മിൽ മൂന്ന് മാസമായിരുന്നു ക്ലിനിക്കൽ പോസ്റ്റിംഗ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു മൂന്ന് മാസം നമ്മൾ കൃത്യമായിട്ട് യൂണിഫോം ആയിട്ടുണ്ട്. അപ്പം ഈ ഒരു വീക്കും കൂടെ ഉള്ളൂ കേട്ടോ ഞങ്ങൾക്ക് സെക്കൻഡ് സെമ്മിലെ പോസ്റ്റിങ്. അപ്പം അടുത്ത ആഴ്ച തൊട്ട് നമുക്ക് കളർ ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോയാൽ മതി. ഇനി സ്കിൽ ലാബിൽ പോകുന്ന സമയത്ത് എന്ത് ചെയ്യും നമ്മൾ? സ്കിൽ ലാബ് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഡമ്മിയൊക്കെ വെച്ചിട്ട് നമ്മൾ പഠിപ്പിക്കൂലേ, അപ്പോൾ ആ സമയത്ത് നമ്മൾ സ്കിൽ ലാബ് എന്നാണ് അതിന് പറയണത്. അപ്പോൾ അവിടെ പോകുന്ന സമയത്ത് നമ്മൾ ഏത് ഡ്രസ്സാണോ ഇട്ടിരിക്കുന്നത് അതിൻ്റെ പുറത്തുകൂടെ നമ്മൾ വൈറ്റ് കോട്ട് കൂടി ഇടും. അങ്ങനെയാണ് ചെയ്യുന്നത്. ഇനി ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്ത് നമ്മൾ ഈ ഒരു ഞാൻ പറയല്ലോ പാൻറ്റ്, ടോപ്പ്, ഷോൾ, അതാണ് നമ്മുടെ യൂണിഫോം. അപ്പോൾ അതിൻ്റെ പുറത്തുകൂടെ നമ്മൾ ഹോസ്പിറ്റലിൽ ചെന്നിട്ട് മാത്രമേ ഞങ്ങൾ വൈറ്റ് കോട്ട് ഇടാറുള്ളൂ. ജസ്റ്റ് നമ്മൾ കയറുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട്, എന്ന് വെച്ചാൽ ഹോസ്പിറ്റലിൽ ചെന്നിട്ട് തന്നെ ഡ്യൂട്ടിക്ക് കയറുന്നതിൻ്റെ തൊട്ട് മുന്നേ ആയിട്ട് മാത്രമേ എന്ത് ചെയ്യാറുള്ളൂ, വൈറ്റ് കോട്ട് ഇടാറുള്ളൂ. നമ്മളത് ഇപ്പം വീട്ടിൽ നിന്ന് ഇട്ടുകൊണ്ട് വരിക അങ്ങനൊന്നുമില്ല. ആ ഒരു സംഭവം അങ്ങനെയാണ് ചെയ്യുന്നത്. ഇനി പ്രൈവറ്റ് കോളേജിലോട്ട് വരുമ്പോഴത്തേക്ക് അവർക്ക് രണ്ട് രീതിയിലുള്ള യൂണിഫോമൊക്കെയാണ് വരുന്നത്. മിക്കയിടത്തും അങ്ങനെയാണ്. ഇപ്പം അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ അവർ നമ്മളോട് പറയും ഇന്നിപ്പോൾ ക്ലിനിക്സ് ആണോ ക്ലാസ് ആണോ, അത് നമുക്കൊരു ഷെഡ്യൂൾ കാണുമല്ലോ ഓൾറെഡി. ഇപ്പം പ്രൈവറ്റ് കോളേജിലൊക്കെ പോസ്റ്റിംഗ് വരുന്ന സമയത്ത് നോർമലി രാവിലെ തൊട്ട് വൈകിട്ട് വരെ പോസ്റ്റിംഗ് ആണ് വരുന്നത്. അപ്പം ആ ഒരു ദിവസത്തേക്ക് മൊത്തം എന്തായിരിക്കും, നമുക്ക് ക്ലിനിക്സിൻ്റെ യൂണിഫോം ആയിരിക്കും. അഥവാ ഇപ്പോൾ രാവിലെ തൊട്ട് ഉച്ച വരെ ക്ലിനിക്സ്, ഉച്ച കഴിഞ്ഞ് ക്ലാസ് ആണെങ്കിലും നമ്മൾ രാവിലെ തൊട്ട് ഉച്ച വരെ ക്ലിനിക്സിന് ഡ്രസ്സ് ഇടൂല്ലേ, ആ ഡ്രസ്സ് തന്നെ ആയിരിക്കും ഉച്ചയ്ക്ക് ശേഷം നമ്മൾ ഇടുന്നത്. അത് ചേഞ്ച് ചെയ്യേണ്ടതായിട്ടൊന്നും വരത്തില്ല. ഓക്കെ, അടുത്തതായിട്ട് തേർഡ് അലോട്ട്മെൻറ്റിൽ കിട്ടിയ കോളേജിൽ ജോയിൻ ചെയ്തില്ലെങ്കിൽ അതിനുശേഷമുള്ള സ്പോട്ട് അലോട്ട്മെൻറ്റുകളിൽ പങ്കെടുത്ത് അതിന് കിട്ടിയാൽ തേർഡ് അലോട്ട്മെൻറ്റിൽ കിട്ടിയ കോളേജിൽ അടച്ച ഫീസ് അവിടത്തേക്ക് ട്രാൻസ്ഫർ ആകുമോ? ഓക്കേടാ, ഇവിടുത്തെ ചോദ്യത്തിൽ പറഞ്ഞിരിക്കുന്നതെന്ന് പറയുമ്പോൾ തേർഡ് അലോട്ട്മെൻറ്റിൽ കിട്ടിയ കോളേജിൽ ജോയിൻ ചെയ്തില്ല എന്നാണ്. ഇപ്പം നമ്മൾ ജോയിൻ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യത്തില്ല, നമ്മൾ കോളേജിലൊരു ഫീസ് അടയ്ക്കേണ്ടതായിട്ട് വരത്തില്ലല്ലോ. അപ്പോൾ പിന്നെ നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാനൊരിട്ട് ഒരു ഫീസില്ല. അഥവാ തേർഡ് അലോട്ട്മെൻറ്റിൽ ജോയിൻ ചെയ്തു എന്നിരിക്കട്ടെ, ജോയിൻ ചെയ്തപ്പോൾ നമ്മളിപ്പോൾ ഒരു വൺ ലാക്ക് അടുപ്പിച്ചൊരു എമൗണ്ട് കോളേജിൽ അടച്ചു. അതിനുശേഷം എൻ ഒ സി മേടിച്ച് നമ്മൾ പങ്കെടുക്കുവാണ്. പങ്കെടുക്കുന്ന സമയത്ത് നമുക്ക് വേറൊരു കോളേജിൽ കിട്ടിയാൽ എന്ത് ചെയ്യും, നമുക്ക് ആദ്യം കിട്ടിയ കോളേജുകാർ നമ്മുടെ അക്കൗണ്ടിലോട്ട് ആ ഒരു പൈസ ട്രാൻസ്ഫർ ചെയ്ത് തരും. ആ പൈസ നമ്മൾ കൊണ്ടുപോയിട്ട് പുതിയ കിട്ടിയ കോളേജിൽ അടയ്ക്കണം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. Mostly direct one college to അടുത്ത കോളേജ് അങ്ങനെ ട്രാൻസ്ഫർ കുറവായിരിക്കും. Because അത് അങ്ങനെ ചെയ്യിക്കാതിരിക്കുന്നതാണ് നമുക്ക് നല്ലത്. Because നമ്മൾ ഫീസ് അടച്ചതിന് നമുക്കൊരു തെളിവ് വേണ്ടേ. സോ നമ്മൾ തന്നെ പൈസ മേടിക്കുക, നമ്മുടെ കയ്യിലാണെങ്കിലോ അല്ലെങ്കിൽ അക്കൗണ്ടിലായിരിക്കും മോസ്റ്റ്ലി. അപ്പം ആ അക്കൗണ്ടിൽ നിന്ന് നമ്മൾ തന്നെ പുതിയ കോളേജിലോട്ട് ട്രാൻസ്ഫർ ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ നീ ഉദ്ദേശിച്ചത് ടോക്കൺ ഫീയുടെ കാര്യമാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ എൽ ബി എസിനാണ് അടച്ചത്. സോ അത് തമ്മിൽ ട്രാൻസ്ഫറിൻ്റെ ഒന്നും ആവശ്യമില്ല. അതിപ്പോൾ നമ്മൾ ഏത് കോളേജിൽ ചെന്നാലും ചോദിക്കരുത് ഇരുപത്തയ്യായിരം രൂപ ടോക്കൺ ഫീസ് അടച്ചല്ലോ അത് തിരിച്ചു തരുമോ എന്ന് ചോദിക്കരുത്. അത് എൽ ബി എസിനാണ് അടച്ചത്. അത് ഏറ്റവും ലാസ്റ്റ് നമ്മൾ എവിടെയാണോ പഠിക്കുന്നത് അവിടോട്ടേക്ക് നമ്മളത് അറിയാനൊന്നും പോകുന്നില്ല. അത് എൽ ബി എസ് തന്നെ ട്രാൻസ്ഫർ ചെയ്യുകയോ എന്താ വെച്ചാൽ അവർ ചെയ്തോളും, നമ്മളുമായിട്ടത് ബന്ധമില്ല. ഓക്കെ, ഇനി അഥവാ നമ്മൾ ഒരു കോളേജും എൽ ബി എസ് വഴി എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ അടച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും ലാസ്റ്റ് അലോട്ട്മെൻറ്റൊക്കെ തീരാറാകുമ്പോഴത്തേക്കും, തേർഡ് അലോട്ട്മെൻ്റ് അല്ല അതും കഴിഞ്ഞ് എല്ലാ അലോട്ട്മെൻറ്റും ഏകദേശം തീരാറാകുമ്പോഴത്തേക്ക് എൽ ബി എസ്സുകാർ അവരുടെ സൈറ്റിൽ പറയും ഇരുപത്തയ്യായിരം രൂപ അടച്ചു, പക്ഷേ എവിടെ അലോട്ട്മെൻറ്റ് കോളേജിൽ പോയിട്ട് അഡ്മിഷനൊന്നും എടുത്തില്ല, എനിക്ക് എൽ ബി എസ് വഴി ഒരു സീറ്റേ വേണ്ട എന്നുള്ളവരാണെങ്കിൽ അങ്ങനെ അടച്ചവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, റീഫണ്ടിന് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ സൈറ്റിൽ ശ്രദ്ധിച്ചിരിക്കുക. ഇപ്പം നഴ്സിങ്ങിന് ജോയിൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ടായിരിക്കും ഇരുപത്തയ്യായിരം അടച്ചത്. അത് കഴിയുമ്പോൾ വേറെ എന്തെങ്കിലും നമുക്ക് എന്തെങ്കിലും കോഴ്സ് കിട്ടി കഴിഞ്ഞാൽ നമ്മൾ മാറിപ്പോയതായിരിക്കും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യുന്നില്ല, ഇരുപത്തയ്യായിരം നഷ്ടപ്പെടുന്നില്ല. നമ്മൾ ശ്രദ്ധിച്ചിരുന്നിട്ട് അതിന് റീഫണ്ടിന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അടുത്തതായിട്ട് ചേച്ചി തേർഡ് അലോട്ട്മെൻറ്റിൽ കൊടുക്കാനുള്ള പേയ്മെൻറ്റ് അക്കൗണ്ട് ട്രാൻസ്ഫർ ആണ് എന്നാണ് പറഞ്ഞത്. എങ്ങനെയാണ് അത് കൊടുക്കുന്നത്? തേർഡ് അലോട്ട്മെൻറ്റിൽ കോളേജസ് ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് തരുമോ? അപ്പോൾ നമ്മൾ അവരുടെ അക്കൗണ്ടിലേക്ക് ബാങ്ക് ബാക്കി അടച്ചിട്ട് കോളേജിൽ ജോയിനിങ്ങിൽ പോകുകയാണോ? ഓക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് ഓരോ കോളേജിലും ഓരോ രീതിയായിരിക്കും എടാ. ചിലരെന്ന് പറയുമ്പോഴത്തേക്ക് അവർ പറയും അവരൊരു അക്കൗണ്ട് ഡീറ്റെയിൽസ് അവരുടെ സൈറ്റിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും, അതവർ കയറിയിട്ട് ചെക്ക് ചെയ്യാൻ പറയും. അപ്പം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, അവരുടെ സൈറ്റിനകത്ത് അത് കാണും. അപ്പോൾ അത് കയറിയിട്ട് നമ്മൾ അത് തന്നെയാണോ എന്ന് അവരോട് ചോദിച്ചിട്ട് കൺഫേം ചെയ്യുക. അതിനുശേഷം നമ്മളൊന്നെങ്കിൽ ബാങ്കിൽ പോയിട്ട് എന്ത് ചെയ്യണം, അവരുടെ അതിനകത്തോട്ട് ആ ഒരു പൈസ ട്രാൻസ്ഫർ ചെയ്തിട്ട് അതിൻ്റെ ആ ഒരു ബില്ലുണ്ടല്ലോ, ആ ഒരു രേഖ, അതുമായിട്ട് വേണം കോളേജിൽ ചെല്ലാൻ. ചിലയിടത്ത് അങ്ങനെ ആയിരിക്കും. എനിക്ക് തേർഡ് അലോട്ട്മെൻറ്റിൽ കിട്ടിയ കോളേജിൽ ഞാൻ ജോയിൻ ചെയ്ത സമയത്ത് എനിക്ക് അങ്ങനെ ആയിരുന്നു. ആ ഒരു അടച്ച രസീതുമായിട്ടാണ് ഞാൻ college joining സമയത്ത് ചെന്നത്.
അപ്പോൾ എന്ന് പറയുമ്പോൾ കോളേജിൽ പോകുന്ന എന്നാണോ അതിൻ്റെ തലേന്ന് വല്ലതും ബാങ്കിൽ പോയിട്ട് പൈസ അടച്ചാൽ മതി. അതേസമയം ഞാൻ ഫോർത്ത് അലോട്ട്മെൻറ്റിൽ ജോയിൻ ചെയ്ത് ഇപ്പോൾ പഠിക്കുന്ന കോളേജ് ഉണ്ടല്ലോ, അവിടെ നിന്ന് പറയുമ്പോഴത്തേക്ക് അവർ ഇങ്ങ് വന്നാൽ മതി എന്നാണ് പറഞ്ഞത്. കോളേജിലോട്ട് ഡയറക്റ്റ് പൈസ ആയിട്ട് വന്നാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ വാട്സപ്പിലോട്ട് കോളേജിൻ്റെ സൈ വെബ്സൈറ്റിൻ്റെ ഏതോ ഒരു ലിങ്ക് അയച്ചു തന്നു. അപ്പോൾ ആ ഒരു ലിങ്കിനകത്ത് കയറിയിട്ട് നമ്മൾ നമ്മുടെ പേര്, ബാക്കിയുള്ള നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കണം. നമ്മളിപ്പോൾ ഫസ്റ്റ് ഇയർ ആണോ, ഫസ്റ്റ് ഇയർ ഫീസാണോ അടയ്ക്കാൻ പോണത്, അങ്ങനത്തെ ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കുക. അതിനുശേഷം നമുക്ക് ആ ഒരു സൈറ്റ് വഴി തന്നെ നമുക്ക് ചൂസ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഇപ്പോൾ ഗൂഗിൾ പേ വേണോ അതോ നമ്മുടെ നെറ്റ് ബാങ്കിങ് വേണോ, അങ്ങനെ ഏത് ഓപ്ഷൻ വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്യാം. അപ്പം എനിക്കിപ്പം നമുക്കറിയാവുന്നത് ഗൂഗിൾ പേ ഒക്കെ ആണല്ലോ. അപ്പം ഞാൻ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഗൂഗിൾ പേ ആണ്. അപ്പം ഫോണിൽ നിന്ന് തന്നെ ഗൂഗിൾ പേ വഴിയാണ് ട്രാൻസ്ഫർ ചെയ്തത്. അപ്പം എന്ത് ചെയ്യും, നമുക്ക് അവർക്കൊരു രസീത് അവിടെ ചെല്ലുകയും ചെയ്യും. ഒപ്പം തന്നെ നമുക്കപ്പം തന്നെ ഡൗൺലോഡ് ചെയ്യത്തക്ക രീതിയിലൊരു പി ഡി എഫ് കിട്ടും. നമ്മൾ ഫീസ് അടച്ചു, ഇന്ന കോളേജിലോട്ട് ഇത്ര എമൗണ്ട് അടച്ചു എന്ന് പറഞ്ഞാൽ നമുക്കൊരു രസീത് കിട്ടും. ഞാൻ പറയുന്നത് ഗൂഗിൾ പേയുടെ രസീതല്ല, അല്ലാതെ തന്നെ നമുക്കൊരു പി ഡി എഫ് ഫോമിൽ നമ്മൾ ഫീസ് അടച്ചതിൻ്റെ ഒരു തെളിവ് നമുക്ക് കിട്ടും. ഓക്കെ, ഒരു പി ഡി എഫ് ആയിട്ടൊരു പേജാണ് സംഭവം കിട്ടും. അത് നമുക്കിപ്പോൾ ഫോണിൽ തന്നെ സേവ് ആക്കി ഇടാം. അപ്പം തന്നെ അത് നമുക്ക് കോളേജിൽ നമ്മൾ അടച്ചതിന് ശേഷം അവർക്കൊരു ഫോട്ടോസ്റ്റാറ്റ് പ്രിൻ്റ് എടുത്ത് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയായിരുന്നു ഞാൻ ഫോർത്ത് അലോട്ട്മെൻറ്റിൽ ജോയിൻ ചെയ്ത കോളേജിൽ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറയുമ്പോഴത്തേക്ക് എന്താ, നമ്മളിപ്പോൾ തന്നെ വിളിച്ച് ചോദിക്കുക എന്താണ് ചെയ്യേണ്ടത്, നമ്മുടെ ഫോണിൽ പൈസ ഇട്ടേക്കണോ അതോ നമ്മൾ കയ്യിൽ കൊണ്ട് ചെല്ലണോ, എങ്ങനെയാണെന്ന് കോളേജിൽ വിളിച്ച് ചോദിക്കുക. ഇതിൽ ചിലപ്പോൾ ഏത് മെത്തേഡ്സും ആവാം. അപ്പം ബാങ്ക് ഡീറ്റെയിൽസ് അവിടുന്ന് തരുവാണോ എന്ന് ചോദിക്കണം. അപ്പം തരുവാണെങ്കിൽ ഓക്കെ, അവിടുന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ ഫോണിൽ തന്നെ ഇപ്പോൾ ഗൂഗിൾ പേയിലായാലും തന്നെ നമുക്ക് ബാങ്ക് ട്രാൻസ്ഫർ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അതിൽ കയറിയിട്ട് ഇപ്പോൾ അവർ I F S C കോഡും ബാങ്ക് അക്കൗണ്ട് നമ്പറും ഒക്കെ തന്നാലും നമുക്ക് നമ്മുടെ ഫോണിൽ നിന്ന് തന്നെ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. അപ്പോൾ അതും ഒരു പ്രശ്നമല്ല. അപ്പോൾ ജസ്റ്റ് ചോദിച്ചു നോക്കുക, ഇതുപോലെ ബാങ്കിൽ അടച്ചിട്ട് വരികയാണോ ചെയ്യേണ്ടത് അതോ നമ്മുടെ ഫോണിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റുമോ, ഈ ഒരു കാര്യം വിളിച്ചിട്ട് കൺഫേം ചെയ്ത് വെക്കുക. അപ്പോൾ പിന്നെ ടെൻഷൻ അടിക്കേണ്ടതായിട്ട് വരത്തില്ല. അടുത്തത് സ്റ്റുഡൻസിന് വാക്സിനേഷൻ എടുക്കേണ്ട ഏതൊക്കെ കോളേജിൽ, അതൊക്കെ കോളേജിൽ ജോയിൻ ചെയ്തതിന് ശേഷമാണോ അതോ അതിൻ്റെ മുന്നേ ആണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമ്മൾ ശരിക്കും വാക്സിൻ എടുക്കേണ്ടത് കോളേജിൽ ജോയിൻ ചെയ്തതിൻ്റെ മുന്നേ ആണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെല്ലുന്ന സമയത്ത് നമുക്ക് കൊണ്ട് ചെല്ലേണ്ട രേഖകളിനകത്ത് വരുന്നൊരു രേഖയാണ് ഈ പറയുന്ന വാക്സിനേഷൻ്റെത്. ഇനി നമ്മളൊക്കെ ജനിച്ച സമയത്ത് ഒരുപാട് പേര് ഈ ഒരു ഹെപ്പറ്റൈറ്റിസ് ബിയുടെ വാക്സിൻ എടുത്തിട്ടുണ്ടായിരിക്കാം. പക്ഷേ അവരുടെ കയ്യിൽ ഇത് രേഖയൊന്നും കാണത്തില്ല. അപ്പം രേഖയൊന്നും ഇല്ലാത്തവരെ സംബന്ധിച്ച് ഉറപ്പായിട്ടും നമ്മൾ എന്ത് ചെയ്യണം, ഒരു തവണയും കൂടെ പോയി എടുക്കേണ്ടതായിട്ടുണ്ട്. അഥവാ രേഖ കയ്യിലുള്ളവരാണ് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ജസ്റ്റ് ഒരു ഹോസ്പിറ്റലിൽ പോയി നോക്കുക. പോയി നോക്കിയിട്ട് അവരോട് ചോദിച്ചു നോക്കുക, ഇതുപോലെ എടുത്തിട്ടുണ്ട്, ഈ ഒരു രേഖ കയ്യിലുണ്ട്, അപ്പോൾ ഇനി എടുക്കേണ്ടതായിട്ടുണ്ടോ, നമ്മളിതുപോലെ നഴ്സിംഗ് കോഴ്സിനാണ് പോകുന്നത് എന്നുള്ളൊരു കാര്യം അവരോട് ഇൻഫോം ചെയ്യണം. എന്നിട്ട് ചോദിക്കണം ഇനി എടുക്കണോ അതോ ഇത് വെച്ചിട്ട് തരുമോ എന്ന് ചോദിക്കണം. അഥവാ അവർ എടുക്കണ്ടെന്ന് പറയുവാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ഒരു എ ഫോർ പേപ്പറിൽ മിനിമം ഒരു അസിസ്റ്റൻറ്റ് സർജൻ ആയിരിക്കണം, നമ്മുടെ M B B S doctor ആയിരിക്കില്ല എന്ന് പറയുമ്പോൾ എം ബി ബി എസും കഴിഞ്ഞ് പി ജി ചെയ്ത ഡോക്ടർ ആയിരിക്കണം, ഒരു അസിസ്റ്റൻറ്റ് സർജൻ ആയിരിക്കണം. ഒരു അസിസ്റ്റൻറ്റ് സർജനെ കൊണ്ട് എഴുതി മേടിക്കണം. ഇപ്പം ഒരാളുടെ പേരാണ് ഇപ്പം Devika, Devika is vaccinated with hepatitis B എന്നും പറഞ്ഞൊരു എ ഫോർ പേപ്പറിലാണെങ്കിൽ എ ഫോർ പേപ്പർ, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഫിറ്റ്നസ് എടുക്കുമല്ലോ, ആ ഒരു ഫിറ്റ്നസ് എടുക്കുന്നതിൻ്റെ അവിടെ തന്നെ താഴോട്ട് എഴുതി മേടിച്ചാൽ മതി. വാക്സിനേറ്റഡ് വിത്ത് ഹെപ്പറ്റൈറ്റിസ് ബി എന്ന് എഴുതി മേടിക്കണം. എന്നിട്ട് ഡോക്ടറിൻ്റെ സീല് വേണം, ഡോക്ടറിൻ്റെ സിഗ്നേച്ചർ, പിന്നെ ഹോസ്പിറ്റൽ സീല്, ഇത്രയും മേടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, ഇതാണ് അതിൻ്റെ കാര്യങ്ങൾ. പിന്നെ ചില ഹോസ്പിറ്റലുകളിൽ നമ്മൾ ചില കോളേജിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് അവർ പറയും എടുത്തിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഹോസ്പിറ്റലിൽ തന്നെ എടുക്കാനുള്ള സൗകര്യം ഉണ്ടെങ്കിൽ അവരത് ശരിയാക്കി തരുന്നതായിരിക്കും. നമ്മൾ പൈസ പേ ചെയ്യണം തോന്നുന്നു, പക്ഷേ അവരത് അവിടുന്ന് തന്നെ എടുപ്പിക്കാനുള്ളൊരു സൗകര്യം അവരുണ്ടാക്കി തരും. പിന്നെ ഇപ്പം ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നവരൊക്കെ പറയുന്നുണ്ട് ഹെപ്പറ്റൈറ്റിസ് ബിയുടെ വാക്സിൻ കിട്ടാനില്ല, അവൈലബിലിറ്റി ഇല്ല, സ്റ്റോക്ക് ഇല്ല എന്നൊക്കെ. അപ്പം അങ്ങനത്തെ ഒരു ഇഷ്യൂസ് ഉണ്ടെങ്കിൽ തൽക്കാലം ഒരുപാട് ടെൻഷൻ ആവുകയൊന്നും വേണ്ട. കോളേജിൽ ചെല്ലുന്ന സമയത്ത് അവരെ ഇൻഫോം ചെയ്യുക ഇത് കിട്ടാനില്ല എന്നുള്ളൊരു കാര്യം. അപ്പോൾ അവർക്കത് മനസ്സിലാവുമല്ലോ. അപ്പം നമ്മുടെ ഇവിടെ ജനറൽ ഹോസ്പിറ്റലിൽ തന്നെ ഹെപ്പറ്റൈറ്റിസ് ബി ഒന്നും ഇപ്പം സ്റ്റോക്ക് ഇല്ല എന്ന് പറയുന്നത് കേട്ടു, അതുകൊണ്ടാണ് പറഞ്ഞത്. ഒരുപാട് ഹോസ്പിറ്റലൊന്നും കിട്ടാനില്ല, പ്രത്യേകിച്ച് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കിട്ടാനില്ല. അപ്പോൾ പ്രൈവറ്റിലൊക്കെ ഒന്ന് പോയി നോക്കുകയൊക്കെ ചെയ്യുക. എന്താണേലും ഇത് വേണ്ടത് ശരിക്കും കോളേജിൽ നമ്മൾ അഡ്മിഷൻ എടുക്കാൻ ചെല്ലുന്ന സമയത്ത് നമുക്ക് വേണ്ട സർട്ടിഫിക്കറ്റിൻ്റെ കൂട്ടത്തിലുള്ളതാണിത്. എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മാക്സിമം എടുക്കാനായിട്ട് തന്നെ ശ്രമിക്കുക. ചിലയിടത്ത് ചില കോളേജിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ അവർ മുൻ പിന്നെ ഒരു കുറച്ച് ദിവസമോടൊന്നും അവസരം തന്നില്ല എന്ന് വരും. അപ്പോൾ പിന്നെ നമ്മൾ ടെൻഷനാവും. സോ അതിനുള്ളൊരു അവസരം നമ്മളായിട്ട് ഉണ്ടാക്കാതിരിക്കുക. അടുത്തതായിട്ട് സിമെറ്റിൽ വിളിച്ചപ്പോൾ അർഹത ഉണ്ടെങ്കിൽ അടുത്ത അലോട്ട്മെൻറ്റിന് എൻ ഒ സി തരാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ എനിക്ക് റാങ്ക് ഇച്ചിരി താഴെയാണ്, അപ്പോൾ എൻ ഒ സി കിട്ടില്ലേന്നാണ്. അവിടെ സാധാരണയായിട്ട് എല്ലാ കോളേജുകളും എൻ ഒ സി തരുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് ഗവൺമെൻറ് കോളേജിലോട്ട് പങ്കെടുക്കാൻ ആണ് ആയിട്ടാണ് എൻ ഒ സി തരുന്നത്. പ്രൈവറ്റിലോട്ട് തന്നെ പിന്നീട് പോകാനായിട്ട് എൻ ഒ സി തരാറില്ല. മിക്ക കോളേജുകളും എൻ ഒ സിയെ കൊടുക്കാറില്ല. അപ്പം മോസ്റ്റ്ലി എൻ ഒ സി തരുന്നുണ്ടെങ്കിൽ അത് ഗവൺമെൻറ് കോളേജിലോട്ട് തന്നെ പങ്കെടുക്കാനായിരിക്കും. അപ്പം നമുക്കിപ്പോൾ ഗവൺമെൻറ് കോളേജ് കിട്ടാൻ സാധ്യത ഉണ്ടെങ്കിൽ അവർ അത്യാവശ്യം തരാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. ചിലപ്പം തരാൻ സാധ്യതയില്ല എന്നുള്ളത് കൊണ്ടായിരിക്കാം എൻ ഒ സി തരു തരുന്ന കാര്യം അവർ ആലോചിക്കാമെന്ന് പറഞ്ഞത്. അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അവർക്കേ പറയാൻ പറ്റൂ. പിന്നെ നമ്മളും എൻ ഒ സി മേടിച്ചുകൊണ്ട് പോയിട്ട് ഇപ്പോൾ കിട്ടുന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് എഫേർട്ട് എടുക്കാൻ ശ്രമിക്കുക. അടുത്തതായിട്ട് ചേച്ചി, ഞാൻ കിട്ടിയ കോളേജിൽ വിളിച്ച് ചോദിച്ചപ്പോൾ എൺപത്തി ഒന്നായിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ചെന്ന് പറഞ്ഞു. അതർ പ്രൈവറ്റിനേക്കാളും ഏതെങ്കിലും ഫീ കൺസെഷൻ കിട്ടുമോ സിമെറ്റിൽ? ഞാൻ ജനറൽ ഇ ഡബ്ല്യു എസ് ആണ്. എടാ, ബാക്കിയുള്ള പ്രൈവറ്റ് കോളേജുകളിലൊന്നും ഇത്ര ഫീസല്ല മേടിക്കുന്നത്. ഞാൻ ഫസ്റ്റ് എന്ന് പറയുമ്പോൾ ഞാൻ തേർഡ് അലോട്ട്മെൻറ്റ് കഴിഞ്ഞപ്പോൾ ജോയിൻ ചെയ്ത പ്രൈവറ്റ് കോളേജിൽ ഇതിനേക്കാളൊക്കെ ഒരുപാട് പൈസ എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. നല്ലൊരു എമൗണ്ടാണ് അവർ മേടിക്കുന്നത് എന്ന് പറയുമ്പോഴത്തേക്ക് സാധാരണഗതിയിൽ നമ്മൾ പ്രൈവറ്റ് കോളേജിൽ അഡ്മിഷൻ എടുക്കാൻ ചെല്ലുന്ന സമയത്ത് അവർ നമ്മുടെ കയ്യിൽ നിന്ന് യൂണിഫോമിൻ്റെ ടെക്സ്റ്റ് ബുക്കിൻ്റെ ഒക്കെ ഫീസ് ഓൾറെഡി മേടിക്കും. പക്ഷേ സിമെറ്റിലൊക്കെ മോസ്റ്റ്ലി എന്ത് ചെയ്യാ എന്ത് ചെയ്യാറില്ല, ചെല്ലുമ്പോൾ തന്നെ നമ്മുടെ കയ്യിൽ ഇതൊന്നും മേടിക്കാറില്ല. നമ്മളെ സംബന്ധിച്ച് ആ ഒരു സമയത്ത് നമുക്ക് ശരിക്കും അത് ഭയങ്കര വലുതാണ് അങ്ങനെ മേടിക്കാതിരിക്കുന്നതെന്ന് പറയുമ്പം. അപ്പം നിൻ്റെ ഈ ഒരു ഫീസിൻ്റെ ഏകദേശം അടുത്തുള്ളൊരു ഫീസ് തന്നെയാണ് ഞാനും സിമെറ്റിൽ ജോയിൻ ചെയ്ത സമയത്ത് എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നത്. എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ ആ പ്രൈവറ്റിൽ ജോയിൻ ചെയ്ത ആ ജോയിൻ ചെയ്തപ്പോൾ കൊടുത്ത ഒരു ഫീസിനേക്കാളും നല്ലൊരു എമൗണ്ട് ഡിഫറൻസ് ഉണ്ടായിരുന്നു ഞാൻ ആ സിമെറ്റിൽ വന്നപ്പോൾ ഉള്ളത്. എന്ന് പറയുമ്പോഴത്തേക്ക് അവർ യൂണിഫോം ടെക്സ്റ്റ് ബുക്കൊന്നും ഇപ്പം മേടിക്കുന്നില്ല. കറക്റ്റ് എപ്പോഴാണോ അതിൻ്റെ ഒരു സമയം വരുന്നത് ആ ഒരു സമയത്തെ അതിനുള്ള ഫീസൊക്കെ മേടിക്കത്തുള്ളൂ. പിന്നെ എക്സസ് ആയിട്ടും വേറെ അങ്ങനെ ഫീസൊന്നും മേടിക്കാറില്ല. സോ ഇത് തന്നെ കമ്പാരിറ്റീവ്ലി പ്രൈവറ്റ് കോളേജ് വെച്ച് നോക്കുന്ന സമയത്ത് കുറവാണ്. അപ്പോൾ ഇ ഡബ്ല്യു എസ് റിസർവേഷൻ ആണുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് യാതൊരുവിധ എന്ത് ചെയ്യത്തില്ല, ആനുകൂല്യങ്ങളൊന്നുമില്ല. എന്ന് പറയുമ്പോൾ ഫീയുടെ കാര്യത്തിൽ യാതൊരുവിധ കൺസെഷനും ഇല്ല. S C, S T, O E C and fisherman ഇത്രയും കാറ്റഗറി ആണെങ്കിൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, ഈ ഒരു എൺപത്തി ഓരായിരത്തിന് പകരം ആയിരം രൂപ അല്ലെങ്കിൽ ഒരു കോഷൻ ഡിപ്പോസിറ്റ് കൂടെ ചേർത്തൊരു പതിനായിരം രൂപയൊക്കെ അവിടെ മേടിക്കാറുള്ളൂ. E W S, general, O B C തുടങ്ങിയ കാറ്റഗറിക്കൊന്നും ഒരു റിസർവേഷനും ഇല്ല. ഇത്രയും ഫീസ് തന്നെ ജോയിൻ ചെയ്യുന്ന സമയത്ത് അടയ്ക്കേണ്ടതായിട്ട് വരും. അടുത്തതായിട്ട് ചേച്ചി, മാനേജ്മെൻറ്റ് സീറ്റിൽ നിന്ന് എൽ ബി എസിലോട്ട് മാറാൻ എൻ ഒ സി വേണോ? നമുക്ക് എൻ ഒ സി വേണ്ടടാ. നമ്മളിപ്പോൾ എൽ ബി എസ് വഴി തന്നെ ഒരു കോളേജിൽ ജോയിൻ ചെയ്തു, അതിനുശേഷം നമുക്ക് എൽ ബി എസിലോട്ട് തന്നെ വേറൊരു കോളേജിലോട്ട് പങ്കെടുക്കണം. ആഫ്റ്റർ തേർഡ് അലോട്ട്മെൻറ്റ് പങ്കെടുക്കണം എന്നുണ്ടെങ്കിൽ മാത്രം എൻ ഒ സി മതി. അല്ലാതെ ഇപ്പം പറയുന്ന പി എൻ സി മാക്കിലോ അല്ലെങ്കിൽ A M C S F N C K ഇതിലൊക്കെ ജോയിൻ ചെയ്തതിന് ശേഷം എൽ ബി എസിലോട്ട് പങ്കെടുക്കുന്നതിനൊന്നും എൻ ഒ സി വേണ്ട. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഈ ഒരു ആപ്ലിക്കേഷനൊക്കെ വഴി ജോയിൻ ചെയ്ത ആ ഒരു കോളേജ് ഉണ്ടല്ലോ, ആ ഒരു കോളേജിൽ ജസ്റ്റ് ഒന്ന് ചോദിക്കണം, ഞാനിതുപോലെ എൽ ബി എസ് വഴി പങ്കെടുക്കാൻ പോവുകയാണ്, അഥവാ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ എൻ്റെ പൈസയും ഒപ്പം തന്നെ എൻ്റെ സർട്ടിഫിക്കറ്റും തിരിച്ചു തരുമോ എന്ന് ചോദിക്കണം. അഥവാ അവർ തന്നില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യേണ്ടതായിട്ട് വരും, മറ്റേ ആ ഒരു ആപ്ലിക്കേഷൻ വഴി കിട്ടിയ ആ ഒരു കോളേജിൽ തന്നെ പഠിക്കേണ്ടതായിട്ട് വരും. Because നമുക്ക് നമ്മുടെ സർട്ടിഫിക്കറ്റും പൈസയും മേടിക്കാതെ പോകാൻ പറ്റത്തില്ലല്ലോ. സോ എൽ ബി എസിൽ കിട്ടിയ സീറ്റ് വെറുതെ പോകും. അപ്പോൾ ആ ഒരു കാര്യം ജസ്റ്റ് ഈ ഒരു A M C S F N C കെയും പി എൻ സി മാക്കും ഒക്കെ വഴി ജോയിൻ ചെയ്യുന്ന സമയത്ത് കോളേജിലൊന്ന് പറഞ്ഞു വെക്കുക, ഇതുപോലെ ഞാൻ എൽ ബി എസ് വഴിയുള്ളത് വെയിറ്റ് ചെയ്യുന്നുണ്ട്, അത് കിട്ടിയാലേ ഞാൻ പോകും എന്നുള്ളൊരു കാര്യം അവരോട് പറഞ്ഞു വെക്കുക. അടുത്തതായിട്ട് ഗവൺമെൻറ് കോളേജസിൽ അറുപത് സീറ്റ് ഉണ്ട്, പക്ഷേ അലോട്ട്മെൻറ്റിൽ അമ്പത്താറ് സീറ്റൊക്കെ കാണുന്നുള്ളൂ. ബാക്കിയുള്ള സീറ്റ് എപ്പോഴാണ് പരിഗണിക്കുക എന്നാണ് ചോദിച്ചിരിക്കുന്നത്. സാധാരണഗതിയിൽ ഒരു മൂന്നാല് അലോട്ട്മെൻറ്റിനുള്ളിൽ തന്നെ എല്ലാ സീറ്റുകളും പരിഗണിക്കാറുണ്ട്. ഈ ബാലൻസ് ഉള്ള ഒരു സീറ്റ് എന്നൊക്കെ പറയുന്നത് ചില സാഹചര്യത്തിൽ എന്തെങ്കിലും സ്പെഷ്യൽ റിസർവേഷനിലുള്ള സീറ്റുകളായിരിക്കാം. എന്ന് പറയുമ്പോഴത്തേക്ക് ഈ പട്ടാളക്കാരുടെ മക്കൾക്കുള്ള റിസർവേഷൻ സീറ്റ് ഒന്നോ രണ്ടോ ഒക്കെ ഉണ്ട്. അതുകൂടാതെ തന്നെ പിന്നെ ഈ ഒരു സ്പോർട്സ് കോട്ട സീറ്റ് ഉണ്ട്. അങ്ങനെ കുറച്ച് സ്പെഷ്യൽ റിസർവേഷൻ സീറ്റുകളുണ്ട്. മേ ബി ആ ഒരു സീറ്റുകൾക്കൊന്നും ഫസ്റ്റ് അലോട്ട്മെൻറ്റിലോ സെക്കൻഡ് അലോട്ട്മെൻറ്റിലോ കൊടുത്ത് കാണത്തില്ല. ചിലപ്പോൾ ആ ഒരു സീറ്റായിരിക്കും ഈ ബാലൻസ് കിടക്കുന്നത്. അപ്പോൾ അതിനുള്ളൊരു സാധ്യതയുണ്ട്. എന്തായാലും വരുന്ന അലോട്ട്മെൻറ്റ്സിൽ അത് എന്തായാലും പരിഗണിക്കും. സിമെറ്റ് കണ്ണൂർ എങ്ങനെയാണെന്ന് അറിയാമോയെന്ന് ചോദിച്ചിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽഡായിട്ട് പറയാൻ അറിയില്ല. കണ്ണൂർ സിമെറ്റ് ആരോ മെസ്സേജ് അയച്ചപ്പോൾ ആരോ പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ലതാണ്, ക്ലാസ്സും പ്രാക്ടിക്കൽസും ഒക്കെ ഓക്കെ ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പുതിയതായിട്ട് തുടങ്ങിയ സിമെറ്റ് കോളേജുകളെ സംബന്ധിച്ച് നിങ്ങളെല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം, വലിയ ഒരു കോളേജ് വൈബൊന്നും കാണത്തില്ല. എന്ന് പറയുമ്പോഴത്തേക്ക് ആ ഒരു സീനിയേഴ്സ് ഇപ്പോൾ ഒരു ബാച്ചേ കാണത്തുള്ളൂ. അതിപ്പോൾ പുതിയതായിട്ട് തുടങ്ങിയ ഗവൺമെൻറ് കോളേജ് ആണെങ്കിലും ശരി, പുതിയ സിമെറ്റ് ആണെങ്കിലും ശരി, സീനിയേഴ്സ് ഒരു ബാച്ചേ കാണൂ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു കോളേജ് ഭയങ്കര അടിച്ചു പൊളിക്കാമെന്ന് പറഞ്ഞൊരു വൈബിൽ ആരും പോവാതിരിക്കുന്നതാണ് ബെറ്റർ. Because അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറവായിരിക്കും. പിന്നെ വലിയ കോളേജ് ബിൽഡിംഗ് ഒന്നും കാണത്തില്ല. പക്ഷേ അതൊക്കെ നിങ്ങൾ മാറ്റി നിർത്താമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല ക്ലാസ്സും അതുപോലെ തന്നെ നല്ല പ്രാക്ടിക്കൽ എക്സ്പോഷറും കിട്ടും. നമ്മളിത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നഴ്സിംഗ് എന്ന് പറയുമ്പോഴത്തേക്ക് തന്നെ ശരിക്കും നല്ലതായിട്ട് പ്രാക്ടിക്കൽസൊക്കെ കിട്ടുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. സോ അതൊക്കെ മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് ഏതാണ് കൂടുതൽ താല്പര്യം എന്നുള്ളൊരു സ്വന്തമായിട്ട് ഏതാണ് ഒരു ഇഷ്ടം കൂടുതൽ അതനുസരിച്ച് ചൂസ് ചെയ്യുക. ക്യാമ്പസ് ആണോ അതോ പ്രാക്ടിക്കൽസും ക്ലാസ്സും ഒക്കെയാണോ ഇഷ്ടം, അപ്പോൾ ഏതാണ് എന്നുള്ളൊരു ലെവലിൽ നമ്മൾ തന്നെ തീരുമാനം എടുക്കുക. പിന്നെ മാക്സിമം അവിടെ പഠിക്കുന്നവരോട് തന്നെ ചോദിച്ചറിയാനായിട്ട് ശ്രമിക്കുക. ഇൻസ്റ്റയിലൊക്കെ അക്കൗണ്ടൊക്കെ ഒന്ന് തപ്പി നോക്ക്, ചിലപ്പോൾ കിട്ടിയേക്കാം. അപ്പോൾ അവിടെ പഠിക്കുന്നവരോട് ചോദിക്കുക എങ്ങനെയുണ്ട് അവിടുത്തെ കാര്യങ്ങളെന്ന്. നമ്മളവിടുത്തെ പഠിക്കുന്നവരോട് തന്നെ ചോദിച്ചാലേ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം ആ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് എൽ ബി എസിൽ അപ്ലൈ ചെയ്ത സമയത്ത് എൻ ആർ ഐ ഡോക്യുമെൻറ്റ്സ് ഇല്ലായിരുന്നു. So N R I quota opt ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ഇപ്പോൾ ഉണ്ട്. ഇനി എനിക്ക് ഓപ്ഷൻസിൽ വെച്ചാൽ കിട്ടുമോ, കിട്ടുമ്പോൾ ഡോക്യുമെൻറ്റ്സ് കൊടുത്താൽ മതിയോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഈ ഒരു സെയിം ഡൗട്ട് എന്നോട് ആരോ മെസ്സേജ് അയച്ചപ്പോൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോട് പോയി ചോദിച്ചായിരുന്നു. നമ്മുടെ കോളേജിൽ ആറേഴ് seat N R I quota seats ആണ്. അപ്പോൾ അവരെന്നോട് പറഞ്ഞത് അവരും ഇതുപോലെ തന്നെ അറിയാതൊക്കെ കൊടുത്തവരുണ്ടായിരുന്നു എൻ ആർ ഐ കോട്ട. പിന്നെ അവർ അവർക്ക് എൻ ആർ ഐ പറ്റുമായിരുന്നു എന്ന് വെച്ചാൽ സർട്ടിഫിക്കറ്റ്സ് ഓക്കെ ആക്കിയാൽ മതി, ബാക്കി അവർക്ക് വീട്ടിലിപ്പം പേരൻ്റൊക്കെ ഇതുപോലെ എൻ ആർ ഐ പറ്റുന്നതായിരുന്നു. അപ്പോൾ അങ്ങനെ അവർ സെറ്റാക്കി എടുത്തവരുണ്ട്. അപ്പം നമ്മൾ ഓപ്റ്റ് ചെയ്ത് കൊടുത്തില്ലെങ്കിലും നമ്മൾ ഓപ്ഷൻ വെക്കുന്നതിന് സീനില്ല. പക്ഷെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു സർട്ടിഫിക്കറ്റ്സ് നമ്മുടെ കയ്യിൽ കൊടുക്കാനായിട്ട് വേണം. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി, പ്രശ്നമൊന്നുമില്ല. പിന്നെ ഇപ്പോഴത്തേക്ക് തന്നെ എനിക്ക് തോന്നുന്നു ഫസ്റ്റ് അലോട്ട്മെൻറ്റിലും സെക്കൻഡ് അലോട്ട്മെൻറ്റിലും ഓൾമോസ്റ്റ് എൻ ആർ ഐ സീറ്റൊക്കെ കുറച്ചൊക്കെ ഫില്ലായിട്ടുണ്ട്. അപ്പം ഇനി ആരെങ്കിലുമൊക്കെ ചിലപ്പം അതിൽ നിന്ന് മാറിപ്പോവുകയാണെങ്കിൽ ചിലപ്പോൾ കിട്ടാനായിട്ടുള്ളൊരു സാധ്യത ഉണ്ടായിരിക്കത്തുള്ളൂ. പിന്നെ വരുന്ന കഴിഞ്ഞ തവണയൊക്കെ ഒരു പതിനൊന്നാമത്തേക്ക് അലോട്ട്മെൻറ്റ് എന്തോ N R I quota allotments മാത്രമായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ വെച്ച് നോക്കുക, കിട്ടാനായിട്ടുള്ളൊരു ചാൻസ് ഉണ്ട്. കഴിഞ്ഞ തവണ ഈ ഒരു ഇൻഡെക്സിനൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു എൻ ആർ ഐ കോട്ട വഴി. അപ്പം പേടിക്കേണ്ടതായിട്ടൊന്നുമില്ല. കോളേജിൽ ചെല്ലുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ ആ ഒരു എൻ ആർ ഐ സർട്ടിഫിക്കറ്റ്സ് വേണം, അത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഏകദേശം ഒരു പതിനെട്ട് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് ക്വസ്റ്റ്യൻസ് ഇടുക. നമ്മൾ പരമാവധി ഇതുപോലെ വീഡിയോസ് ചെയ്തിട്ട് ഉത്തരം തരാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും. എല്ലാവരും ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.